ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോ കോട്ടയത്തെ മലരിക്കൽ കാണാൻ പോകുന്നതാണ്. കോട്ടയത്തെ ഹൈഡൻ പ്ലേസിൽ ഒന്നാണ് മലരിക്കൽ. മലരിക്കൽ ഫേമസ് ആയിട്ട് ഏകദേശം ഒരു 3 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. നമ്മൾ മലരിക്കൽ വിസിറ്റ് ചെയ്യാൻ പോകുമ്പോൾ മോർണിംഗ് ഒരു 6:30 to 8:30 ആയിരിക്കും ബെറ്റർ ടൈം. 8:30 ഒക്കെ കഴിയുമ്പം വെയിലാകും. വെയിലായാലോ പൂവൊക്കെ വാടും. പിന്നെ നമ്മൾ പോയിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ മോർണിംഗ് തന്നെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴോ എൻ്റെ അമ്മ ഒരു കല്യാണത്തിനുള്ള തിരക്കായിരുന്നു.
മടുത്തിരിക്കുകയാണ് ഗായ്സ്. സച്ചു വരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നില്ല. അവളെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട് ഇവിടെ. നമ്മൾ വിചാരിക്കുന്ന പോലല്ല. 10 മണിയാകുമ്പോഴത്തേക്കിനും പൂവൊക്കെ വാടുമെന്നാണ് ഗൈസ് പറയുന്നത്. വാടുമായിരിക്കും, പക്ഷേ അതിന് മുമ്പെങ്കിലും ഞങ്ങൾക്ക് വള്ളത്തിൽ കയറാൻ പറ്റിയാൽ മതിയായിരുന്നു.
സച്ചു വന്നപ്പം ഏകദേശം വെയിലൊക്കെ സ്റ്റാർട്ടായായിരുന്നു. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അവൾ വന്നതും ഞങ്ങൾ കിട്ടിയ വള്ളത്തിൽ കയറി ഞങ്ങൾ സ്പോട്ട് പിടിച്ചു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും പൂവൊക്കെ വാടിയിട്ടുണ്ടെന്ന്. നമ്മളെപ്പോലെ ഒത്തിരി വിസിറ്റേഴ്സ് അവിടെ വരുന്നുണ്ട്. ഒത്തിരി വള്ളമൊക്കെ പോകുന്നത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ആമ്പലൊക്കെ നശിക്കും, പൂവും എല്ലാം നശിക്കും. നമ്മുടെ വെള്ളത്തിലുണ്ടായിരുന്ന ചേട്ടൻ ഭയങ്കര കമ്പനിയായിരുന്നു. ആ ചേട്ടൻ നമ്മളെ അങ്ങ് ലാസ്റ്റ് പ്ലേസിൽ കൊണ്ടുപോയി നമുക്ക് ഒത്തിരി ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ആ ചേട്ടൻ നമുക്ക് ടൈമൊക്കെ തന്നായിരുന്നു. ശരിക്കും ഇത് നെൽപ്പാടങ്ങളാണ്, ഓരോരുത്തരുടെയും പ്രോപ്പർട്ടിയാണ്. ഇത് വിളവെടുപ്പ് കഴിയുമ്പോഴത്തേക്കിനും വെള്ളം കയറും. വെള്ളം കയറി കഴിഞ്ഞാൽ ആമ്പലാവും. ഇത് എല്ലാ വർഷവും പതിവാണ്. ഒരു ഫോട്ടോഷൂട്ട് കൊണ്ടാണ് ഈ പ്ലേസ് തന്നെ ഫേമസ് ആയത്. അവിടെ ചെന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ചെയ്ത് ഒന്ന് ഷെയറൂടെ ചെയ്തേക്കണേ. പോകുന്ന വഴിക്ക് ഞങ്ങൾ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അപ്പോൾ ഇതാ അവൾ അവിടെ ഫ്രണ്ടിനെ വീഡിയോ കോൾ ചെയ്ത് ഞങ്ങൾ മലരിക്കൽ വിസിറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അവൾ അവിടെ ഫ്രണ്ട്സിനെ എല്ലാം വീഡിയോ കോൾ ചെയ്ത് കാണിക്കുവാണ്. അവിടെ ഫേസ് കണ്ടാലേ അറിയാം അവൾ നല്ലതുപോലെ തള്ളുന്നതുകൊണ്ട് അതിൻ്റെ അപ്പുറം ഹാപ്പിനെസ്സും അവിടെ ഫേസിലുണ്ട്. എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതേ തിരിച്ച് അവിടെ എത്താൻ പോവുകയാണ്. എത്താൻ പോകുമ്പോഴത്തേക്കിനോ അവിടെ വന്ന് എല്ലാവരും പോയി. നല്ലതുപോലെ വെയിലും ആയായിരുന്നു. വന്ന എല്ലാവരും പോയായിരുന്നു. വള്ളങ്ങളെല്ലാം തിരിച്ചു കൊണ്ടിടുകയും ചെയ്തു. ഇത്രയുള്ള എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, support, share, bell button. Okay, bye.